ഫുള്ള് മഴ പെയ്ത് ചെടി രാത്രി ഒന്നരൊക്കെ ആയിട്ടും വരുമ്പോ അപ്പുറത്തോടെ ഇപ്പുറത്തോടെ ട്രാക്ക് പോളിയാണ് അതിലൂടെ

ആഹഹ അതெல்லாம் തানি ല്ലേ ഒരു 2 കിലോ ഒക്കെ ഉണ്ടേരെട്ടോ 4 270 ആ 1000 ആ അപ്പുറവരും 4700 ഒരു 500 കണ്ടു ഉം 1200

ஆ வந்து பாருங்க ஒரு மாசம் ஃபுல்லா ஒரு 5 1 தண்ணியை கட்டி வச்சிருவாங்க. அப்படியே அந்த தண்ணி அப்படியே இருந்து உப்பு ஆகி போகுது. 1/2 வயர் 4 1/2 ஒரு அடி தண்ணி கிடக்கும். அந்த ஒரு அடி தண்ணி கிடக்கும். அங்க லெஃப்ட்டா? ஆ நல்லா இருக்கு. ஒரு அடி தண்ணி கிடக்கிறது தான் தண்ணியை விட்டு இது வெட்டி அறுவாங்க. அங்கிட்டு போய் ரொம்ப தூரம் போன மாதிரி இருந்துச்சு இல்லை அங்கிட்டு போட போகுது ஆனால் எம்டி வண்டி தானே அப்படியா ஸ்லோவாக தானே போனேன் ஆனால் இங்க குடிக்கிறதுக்கெல்லாம் தண்ணி ரொம்ப கஷ்டம் இல்லைண்ணா குடிக்கவா ஆ இங்க குடிக்கிறதுக்கெல்லாம் எல்லாம் அந்த வீட்டுக்கு யூஸ் பண்றதுக்கு சமையல் பண்றதுக்கு அதுக்கெல்லாம் இங்கதான் தண்ணி தெளிப்பு அந்த ஏரியாவில் தண்ணி கிடைக்காது

ஹே हां என்ன உப்பு திடீர்னு நம்ம ரொம்ப அதான் நான் இந்த மாதிரி தான் இருக்கும் இங்க தாமரை பர்னி யாரோ வந்து சூப்பரா இருக்குலனா ஆமா பண்ணு

மழை பெய்ஞ்சு அவ்வளவுதான் ரோடு இனிமே இப்ப ஹைவே ஏன்னா எந்த பிரச்சனையும் இல்லை போயிட்டு இருக்கோம் இப்ப மறுபடியும் போனா அங்க பில்லு வாங்கி திருப்பி தான் வரணும் உனக்கு இருபத்தேழுக்கும் ஒரே இடத்தானே எடைச்சிட்டு நமக்கு தேவையில்லாம் तुम्हारे पांब हैं नहीं नौ पांब पांब को तुम्हारे किधर हैं इगला का तो ऊपर का इतने जैना पांब के नाले हम लोटे के अरे नहीं भाई लोटो बहुत ऊपर ये തൂത്തപ്പുടി എത്തിയിട്ടുണ്ട് ടൗണിലോട്ട് എത്തി കൂടെ അമ്മ വണ്ടി നിൽക്കുന്നുണ്ട് ഫ്രണ്ടിലെത്തി ഹൈറ്റ് കൂടി പോയി ബേക്കിൽ ഹൈറ്റും കുറഞ്ഞു പോയി നമ്മളിവിടെ ഒരു ചായ ഓടിക്കാൻ നിർത്തിയാണല്ലേ പിന്നെ പെട്ടെന്ന് ഉണ്ട് ചായ ബൾബുണ്ട് ചായക്കിടയ്ക്ക് ബില്ല് പോയി വാങ്ങണം നമ്മുടെ ഓഫീസിൻ്റെ ഇവിടന്നിട്ട് നേരെ നമ്മൾ തിരിക്കുന്നു ഇപ്പൊ നമുക്ക് ഗൈഡായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ഈ അപ്പന ഉണ്ടല്ലോ ഇവര് വന്നിട്ട് എൺപത് വയസ്സ് തൊള്ളായിരത്തി മൂന്നില്ലല്ലേ അത് അപ്പുറം സ്വാതന്ത്ര്യം കഴിച്ചേ അപ്പൊ ആ സമയത്ത് ഉള്ള ആളു വന്നിട്ട് ഇപ്പൊ എൺപത് വയസ്സുണ്ട് ആൾക്ക് ആള് ഈ ചെറുപ്പം മുതൽ ഉപ്പ് കുപ്പിയാക്ക് ആ ചുമന്ന് കടന്നിട്ടൊരു നാളാണ് ഉപ്പില് ഇവിടെ ലോഡ് കയറ്റുന്ന ആളായിരുന്നു ഇവിടെ തൂത്തുക്കുടിയിലെ പതിനൊന്ന് മക്കളാണ് മൂന്ന് പെൺപിള്ളേരും ബാക്കി എട്ട് ആ എട്ട് ആംബി എട്ട് ആമ്പിള്ളേരും കേട്ടോ മൂപ്പർക്ക് ഇപ്പോഴും മൂപ്പർ എന്താ പോകണച്ചാൽ മൂബര് ചെറുപ്പത്തിൽ ഇരുന്ന് ചുമതാവുന്നിട്ടേ മൂപ്പർക്ക് റെസ്റ്റ് എടുക്കാൻ വയ്യ കാരണം ഒരു അസുഖമല്ലേ മൂപ്പർക്ക് ഏ ചെരുപ്പ് പോലും മൂപ്പർ ഇട്ടിട്ടല്ല ഈ ഈ നടക്കുന്നത് ഏഹ് അങ്ങനെ കാലല്ല മൂബിന് നടക്കുന്നത് പക്ഷേ ഇത് ഷുഗർ പ്രഷറൊന്നും ഇല്ലല്ലോ എതുമല്ലേ அப்பா எங்க ஊர்ல 80 தான் அப்படியே கட்டல படுத்துறோம் அவளாம். அப்படியே யார தூக்கிட்டு போனும். அந்த மாதிரி தான் இருக்கு. நான் நினைச்ச ஒரு அறுபது அறுபத்தஞ்சு வயசு இருக்கும் உங்களுக்கு. அது அறுபது வயசு அந்த மாதிரி எல்லாம் இருக்குன்னு நினைச்சேன். ஐயோ ரெஸ்டேட்டா ட்டோ. நான் வைஃபுக்கு அவரும் சொந்தல அந்த டைம்ல தான். അയ്യയ്യോ വെറുതല്ല ആ എഴുപത്തി ആറ് വയസ്സുണ്ട് ഇപ്പോഴും ഇവിടെ ഉപ്പ് ചമക്കാൻ വേണ്ടിട്ട് ഈ പാടത്ത് പണിക്ക് പോകുന്നുണ്ടെന്ന് ഏ ആണെ നമ്മുടെ നാട്ടിലുള്ള ഇറച്ചിയും മീനും എല്ലാം നമ്മൾ തിന്ന് എല്ലാ അസുഖങ്ങളും ഇല്ല ഒന്നുമില്ല നോക്കി നോക്ക് ടക്കുന്നത് എല്ലാ ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരം ഡെയിലി ഒരു ക്വാർട്ടർ അടിക്കും അല്ലേ ഡെയിലി ഒരു ക്വാർട്ടർ അടിക്കും ഒരു കുഴപ്പമില്ല പക്ഷെ എന്താ എന്താച്ചാ ഇത് വേല ഇത് വേല ചെയ്തിട്ടേ ഇരിക്കണോ റെസ്റ്റ് എടുത്താ അവളാ എഴുന്നേ ആണ് അതാ ഇവര് പണിയെടുത്തോണ്ടേ ഇരിക്കും അവര് താത്താന്ന് കൂപ്പിട്ടപ്പോൾ കയറാനും വലിക്കാനും ഒക്കെ പറന്ന് വലിക്കുന്നു അയ്യോ അങ്ങനെ ഞാൻ വലിപ്പിക്കില്ലേക്കൊരു എന്നാലും ഞാനിത് അവിടെ എത്താനായി നമ്മടെ ഓഫീസിന്റെ അവിടെ ബില്ല് മാറിയിട്ട്

കണ്ടു പഠിക്കേണ്ട ആൾക്കാര നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ ഓവർ വൃത്തിയും എടുപ്പും നോക്കുമ്പോഴാണ് ഈ അസുഖങ്ങൾ കൂടുന്നത് ഇവരൊക്കെ പറഞ്ഞാല് ചെരുപ്പ് ഒരുപാട് ഈ ചെളിക്കളൊക്കെ നടന്നിട്ട് നടക്കുന്നത് ചെരുപ്പിട്ടില്ല ചെരുപ്പിട്ടിടുന്ന അസുഖങ്ങൾ കൂടും പറയുന്നത് കേട്ടോ ഞാൻ വിചാരിച്ചത് വൃത്തിയില്ലാത്തോണ്ടായിരിക്കുന്നു എന്താ വണ്ടിയാണ് എന്താ വേണ്ടിയാ ഇങ്ങേ നേർ പറമാ അങ്ങേ നേർ ആ അങ്ങേ നേർ പറമാ അങ്ങ മുന്നേ പോണോ മാ ഇല്ല ഇല്ല ഞാൻ നെറ്റിക്ര ഞാൻ അങ്ങ വായേക്ക് വരാം ഇല്ല അങ്ങ റിവേഴ്സ് എടുക്കാം ഞാൻ ഇങ്ങേ ഇങ്ങ മണ്ണാണ് ആ വേണം ഇങ്ങേ ഇടിക്കാം ഇണ്ടാ വണ്ടിதான் ആ ഈ വണ്ടിയിൽ ബില്ല് വെച്ച് വെച്ചിട്ടുണ്ട് മ്മ് മ്മ് شوف والله तो राजा टा मुबरी ഈ ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കമൻറ്റിൽ വരണം കേട്ടോ തീർച്ചയായിട്ടും വരണം എല്ലാവരും ഒന്ന് കമൻറ്റ് തരണേ മൂപ്പരുടെ ഒരു പ്രായവും മൂപ്പര് പണിയെടുക്കുന്നതും നോക്കി എപ്പോഴും നോക്കാം സമയം രണ്ടേ മുക്കാൽ മൂന്ന് മണിയായി എൻ്റെ കൂടെ ലോഡേറ്റാൻ വന്നതാണ് ഏ ശരി സത്യമാനെനിക്ക് മൂപ്പര് കയറ് ആ കയറിലെ പാടുന്നതിൽ മൂപ്പർ അത് വലി മറ്റു വലിച്ചപ്പം ഡോറ് വലിച്ചിട്ട് കിട്ടുന്നില്ല നമ്മുടെ ഡോറ് ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് ആ ദേഷ്യം വന്നു ഞാൻ പറഞ്ഞു പറഞ്ഞൊരു ഇതുപോലും ഇങ്ങനെ തരിയാതാന്നൊക്കെ പറഞ്ഞു ശരി തെറ്റി വറ്റിപ്പോയി അതിന് എന്തായാലും ഞാനിപ്പോൾ ഈ ഗൈഡിൻ്റെ പൈസ കൊടുക്കുന്നുണ്ട് ഏ ഗിൻ്റെ പൈസ കൊടുക്കുമ്പോൾ അതിന് അറുനൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് ഞാനൊരു ഇരുന്നൂറ് രൂപ കൂട്ടി എണ്ണൂറ് രൂപ എന്തായാലും ഞാൻ കൊടുക്കുന്നത് മൂപ്പർക്ക് ഞാൻ പറഞ്ഞതിന് ഞാൻ അങ്ങനെ പറഞ്ഞതും അല്ല കാരണം മൂപ്പർക്ക് കിട്ടുന്നില്ല ഡോർ എടുത്തിട്ട് അപ്പം അതറിയാത്തതുകൊണ്ട് ഞാനാണെങ്കിൽ വണ്ടിയുടെ മുകളിൽ ഞാൻ അത്ര ഹൈറ്റ് നിൽക്കരുത് എനിക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ ഡോറ് തുറക്കാൻ പറ്റുമോ അങ്ങനെ ഞാൻ പറഞ്ഞതാണ് വറ്റിപ്പോയി തെറ്റി വറ്റിപ്പോയി വേണ്ടിയിട്ട് അറിയില്ല ഇനി വരുമ്പോൾ ഞാൻ മൂപ്പർ തന്നെ കൂട്ടുകയുള്ളൂ പതിനൊന്ന് മക്കളും ഒക്കെ മക്കൾക്കൊക്കെ നല്ല വയസ്സായിട്ടുണ്ടാവും ഇരുപത് വയസ്സ് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അറുപത് വയസ്സുള്ള മക്കളുണ്ടാവും അല്ലേ ദൈവീ ഇതുപോലെയൊക്കെ പണിയെടുത്തും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജീവിക്കണം നമ്മൾ മരണം വരെ നമ്മൾ ഇതേപോലെ പണിയെടുത്ത് ആരോഗ്യത്തോട് ഇരുന്നിട്ട് ജീവിക്കണം അതിനൊക്കെ ഇത് നമുക്ക് ഉണ്ടാവുമല്ലോ നമ്മുടെ ഭക്ഷണ രീതികളും എല്ലാമാണ് അല്ലെ വലിയപ്പോൾ വാങ്ങി വരും എന്നാൽ ഞാൻ എന്നിട്ട് വണ്ടി കൊണ്ട് ചില എണ്ണ കഴിഞ്ഞ് കേട്ടോ ഇനി എണ്ണ അടിക്കണം എണ്ണ ഇടിച്ചു വിടുത്ത് തുടങ്ങാം ഈ ഇടീച്ച ഈ സാധനം കിടന്ന് ഇങ്ങനെ കത്തി കിടക്കുന്ന കേട്ടോ അത് ഞാൻ ഷോറൂമിൽ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല അങ്ങനെ കത്തി കിടന്നോട്ടെ എന്ന് പറഞ്ഞു മിന്നി കത്തണത് വേറെ എന്തോ ഒരു സംഭവം പോയത് അത് എന്ന് പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ മിന്നു നോക്കാത്ത ചിലർക്കൊരു സംശയം ഉണ്ടാവുമല്ലോ എന്താ ഇങ്ങനെ കത്തണേ എന്താ നോക്കാത്തേന്ന് വണ്ടിയൊക്കെ ആകെ കിട്ട എത്ര കഴുകിയ പക്ഷേ വേറെ പൊടിയൊന്നുമില്ല മൊത്തത്തിലാവൊരു ഒരു ഒരിതായിട്ടുണ്ട് അതിനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം അതായത് ഞാൻ അലക്കാനൊക്കെ ഒരുപാട് എനിക്ക് എനിക്കും ഡ്രസ്സില്ല സത്യം പറഞ്ഞു ഞാൻ ആകെ ഉള്ള ഇതാണ് എന്നാൽ ഒരു മുണ്ട് ബാക്കിയുണ്ട് അത് മാത്രം ഷർട്ടുണ്ട് ബാക്കിയെല്ലാം ഈ സീറ്റ് പുറകിൽ കൂന കൂട്ടി കിടക്കുക അതൊക്കെ ഇനി കൊണ്ടുപോയിട്ട് ഞാൻ അലക്കി എടുക്കണം